സമസ്തയുടെ വിവാദങ്ങളിൽ, ആഭ്യന്തര പ്രശ്നങ്ങളിൽ എന്തിന് ലീഗ് ഇടപെടുന്നു? എന്തുകൊണ്ടാണ് മുസ്ലിംലീഗ് സമസ്തയുടെ ആഭ്യന്തര വിഷയങ്ങളിൽ വിടാതെ പിന്തുടരുന്നത് എന്ന് ചോദിക്കുമ്പോൾ, സമസ്തയിൽ ഏത് കാലത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുത്താലും അതിൽ ഒരു പക്ഷത്ത് എങ്ങനെയാണ് സമുദായ രാഷ്ട്രീയ പാർട്ടി കക്ഷിയാകുന്നത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ രൂപീകരിക്കപ്പെട്ട സമസ്തയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയും തമ്മിൽ എന്തിനാണ് ഇല്ലാത്ത ഒരു പൊക്കിൾ കൊടി ബന്ധം ഉണ്ടാക്കി പറയുന്നത്? ഒന്നുകിൽ സമസ്ത ഉണ്ടാക്കിയ അതേ ആളുകൾ തന്നെയാവണം രാഷ്ട്രീയ പാർട്ടിയും ഉണ്ടാക്കിയത്. അങ്ങനെ ഒരിക്കലുമല്ലല്ലോ. അല്ലെങ്കിൽ രണ്ടും ഒരേ ലക്ഷ്യത്തിൽ രൂപീകരിക്കപ്പെട്ടതാവണം. ഇത് രണ്ടുമല്ലാത്ത സ്ഥിതിക്ക് ഒരു മതസംഘടനയുടെ കഴുത്തിൽ എന്തിനാണ് ഒരു രാഷ്ട്രീയ പാർട്ടി കയറിട്ട് പിടിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ സമസ്തയിൽ പ്രശ്നങ്ങളുണ്ടായി. അന്നും ഒരു ഭാഗത്ത് ഈ രാഷ്ട്രീയ പാർട്ടി ഉണ്ടായിരുന്നു. എസ് വൈ എസ് സംസ്ഥാന സമ്മേളനം എറണാകുളത്ത് നടക്കുന്നത് തടയുക എന്നതായിരുന്നു അന്ന് ഒരു അജണ്ട. അതിനുവേണ്ടി ഒരു മധ്യ കേരള സുന്നി സമ്മേളനം പ്രഖ്യാപിച്ചു ലീഗ്. അത് വെച്ച് മസ്ലഹത്തിന് വിളിച്ചു. ഇതിന് ഇന്നലെ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം നടക്കാതെ പോയ മസ്ലഹത്ത് ചർച്ചയുമായി നല്ല സാമ്യമുണ്ട്. ഔദ്യോഗിക സംഘടന നടത്തുന്ന പരിപാടികൾ മുടക്കാൻ ആദർശ സംരക്ഷണ സമിതി ഉണ്ടാക്കിയത് അതേ മാതൃകയിലാണ്. കൂടെ കിട കൂടെ കിടന്ന് രാപ്പനി അറിഞ്ഞതുകൊണ്ടാവാം സംഘടനാപക്ഷം മസ്ലഹത്ത് യോഗത്തിൽ നിന്ന് വിട്ടുപിരിഞ്ഞത് വിട്ടുനിന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ രണ്ടു സമ്മേളനങ്ങൾ നടക്കുന്നതിൻ്റെ അനൗചിത്യം ചൂണ്ടിക്കാട്ടിയായിരുന്നു എസ് വൈ എസ് സമ്മേളനം നിർത്തിവെക്കാനെന്ന് ആവശ്യപ്പെട്ടത്. സമസ്തയുടെ ഔദ്യോഗിക ഘടകത്തിൻ്റെ സമ്മേളനം ഒരു കടലാസ് സംഘ സംഘടന സമ്മേളനം പ്രഖ്യാപിച്ചതിൻ്റെ പേരിൽ എന്തിന് നിർത്തിവെക്കണം എന്ന നേതാക്കളുടെ ന്യായമായ ചോദ്യത്തിന് മുന്നിൽ ഉത്തരമില്ലാതെ വന്നപ്പോൾ എന്നാൽ രണ്ടു കൂട്ടരും നടത്തുക, ആരും പ്രശ്നമുണ്ടാക്കരുത് എന്നായിരുന്നു ഇ കെ ഉസ്താദ് പറഞ്ഞത്. അപ്പോഴും എറണാകുളം സമ്മേളനം നടക്കുമെന്ന് വന്നപ്പോൾ സമസ്ത മുഷാവറയെ സമ്മർദ്ദത്തിലാക്കി ചിലരെ പുറത്താക്കാനുള്ള കുതന്ത്രങ്ങൾ അണിയറയിൽ നടക്കുന്നതായി വിശ്വാസയോഗ്യമായ തെളിവ് ലഭിച്ചപ്പോഴാണ് ആ മുഷാവറ സ്റ്റേ ചെയ്യേണ്ടി വന്നത്. പിന്നീട് ചരിത്രത്തിലാദ്യമായി ഒരു രാഷ്ട്രീയ പാർട്ടി ഒരു മതസംഘടനയുടെ സമ്മേളനം ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്യുന്നതാണ് കേരളം കണ്ടത്. ഇതിന് സമാനമായത് തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഡിസംബർ പതിനൊന്നിന് ചേരാൻ പോകുന്ന മുഷാവറയിൽ ചിലരെ പുറത്താക്കാനുള്ള ശക്തമായ സമ്മർദ്ദം രാഷ്ട്രീയക്കാർ നടത്തുന്നുണ്ട്. മുജാഹിദുകൾ പലതായി ഭിന്നിച്ച് അതിലൊന്നും നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനം കക്ഷി ചേർന്നിട്ടില്ല.
ജമാഅത്തെ ഇസ്ലാമിയുടെ ആഭ്യന്തര കാര്യങ്ങളിലും ഇടപെടാറില്ല. സുന്നി സംഘടനകൾ മാത്രമെന്താ ഇങ്ങനെ? എന്തിനാണ് ഈ കയറിട്ടുപിടുത്തം? കാന്തപുരം ഉസ്താദ് ആ കയറു പൊട്ടിച്ച് സ്വതന്ത്രമായി മേഞ്ഞു. അത് മുസ്ലിം സമുദായത്തിൻ്റെ സമഗ്ര പുരോഗതിക്ക് ഹേതുവായി. സുന്നി സമൂഹത്തിൻ്റെ സ്വത്വം ഉയർത്തിപ്പിടിക്കുന്നതിനും വഴിവെച്ചു. ഇ കെ വിഭാഗവും ഒന്നുകിൽ കയറു പൊട്ടിച്ച് സ്വതന്ത്രരാവുക, അതിനു മുമ്പ് അവരെ വിട്ടയച്ച് രാഷ്ട്രീയ പാർട്ടി രാഷ്ട്രീയ കാര്യങ്ങളും മതസംഘടനകൾ മതകാര്യങ്ങളും നോക്കി പരസ്പര സഹകരണത്തോടെ മുന്നോട്ട് പോവുക. മുസ്ലിം ലീഗ് കേരളത്തിൽ അനിഷേധ്യമായ ഒരു സംഘടനാ ശക്തിയാണെന്നത് ഉറപ്പാണ്. അത് ആരോഗ്യകരമായി നിലനിൽക്കേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യം കൂടിയാണ്. മതസംഘടനകളുമായി സമദൂരം പാലിച്ച് മുന്നോട്ട് പോകുന്നതാണ് ലീഗിനും സമുദായത്തിനും ഗുണം ചെയ്യുക എന്നതാണ് എല്ലാവരുടെയും അഭിപ്രായം. അമിതമായ മുജാഹിദ് പ്രീണന പ്രീണനത്തോട് മാത്രമേ ലീഗിൽ നമുക്ക് വിയോജിപ്പുള്ളൂ. ഇന്ന് ഉമർ ഫൈസിക്കെതിരെ പത്രസമ്മേളനം നടത്തിയപ്പോഴും പ്രസക്തമാണ് ഈ ചോദ്യം. എന്തിനാണ് മതസംഘടനയുടെ കാര്യങ്ങളിൽ, സമസ്തയുടെ കാര്യങ്ങളിൽ ലീഗ് ഇടപെടുന്നത്?